Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് സോയാ ചങ്ക്സ് വെച്ചിട്ടൊരു മസാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണിത്. അപ്പം അതിനായിട്ട് ഞാനൊരു ഇരുന്നൂറ് ഗ്രാം സോയ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. ഇത്തിരി വലിപ്പമുള്ള സോയ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് തിളച്ച വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പം ഞാനതവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളമൊക്കെ നന്നായിട്ട് നല്ല ഊറ്റിക്കളയണം. അപ്പോൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ടത് പിഴിഞ്ഞ് എടുക്കുക തന്നെ വേണം. ഇതിൽ തുള്ളി വെള്ളമില്ല കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ വെള്ളം നന്നായി പിഴിഞ്ഞ് തന്നെ കളയണം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒന്ന് നിറം മാറുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി, വല്ലാതെ ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഏതാണ്ട് അതൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ, ആ പാൻ തന്നെയാണ്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ. ഒരു സവാള ചെറുതാക്കി അരിഞ്ഞിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനൊരു സവാള എടുത്തിട്ടുള്ളൂ, അതുപോലെ തന്നെ ഒരു പച്ചമുളകും. അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് വിട്ടു വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. അപ്പം അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പം അത് ചേർത്ത് ഇനി അതിൻ്റെ പച്ച മണം വിടുന്നത് വരെ ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ നേരത്തെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, അപ്പോൾ ഒരുപാട് മുളക് പൊടി വേണ്ട. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, അതും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാനൊരു രണ്ട് സ്പൂണ് ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. അപ്പോൾ അതിലെല്ലാതും ഉണ്ട്, പെരുംജീരകവും അതുപോലെ തന്നെ മല്ലിപ്പൊടി എല്ലാതും കൂടിയിട്ട് അടങ്ങിയിട്ടുള്ളൊരു മസാലയാണത്. പിന്നെ ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നില്ല. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അര സ്പൂണ് ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗരം മസാല നമ്മുടെ വീട്ടിൽ പൊടിച്ചത് തന്നെയാണ്, നല്ലൊരു ഫ്ലേവറുള്ള ഗരം മസാലപ്പൊടിയാണ്. അപ്പം അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു നാല് സ്പൂണ് തക്കാളി സോസാണ് ചേർക്കുന്നത്. സോസ് ഇല്ലെങ്കിൽ തക്കാളി അരച്ച് ചേർത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ സോസ് ഉണ്ട്, അതുകൊണ്ട് തക്കാളി സോസാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ സോസ് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ബാക്കി ആ ബൗളിൽ കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അര ഗ്ലാസ് ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കൊരു ഗ്രേവി വേണമല്ലോ, അപ്പം അതിനായിട്ട് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു സ്പൂണ് സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയാ സോസ് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഉണ്ട്, അപ്പം അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ സോയാ ചങ്ക്സിനുള്ള ഗ്രേവി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സോയാബീൻ ചേർത്ത് കൊടുക്കാം. അപ്പം അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും വിട്ടുപോകരുതേ. അപ്പോൾ കുട്ടികൾക്കും അതുപോലെ തന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനൊക്കെ നല്ലൊരു കറിയാണിത്, സോയാബീൻ വെച്ചിട്ട്.
അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് പുതിനയിലയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് അതിൻ്റെ മുകളിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പുതിനയില അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് നമ്മളെ ചിക്കൻ വെച്ച പോലെ തന്നെ ഉണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായമൊക്കെ പറയുക. ചോറിനും അതുപോലെ തന്നെ ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു നല്ല സോയാ ചങ്ക്സ് കറിയാണിത്. Thank you.